ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ നാളെ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് വന്ന് പറയുന്നു. അപ്പം നിങ്ങൾ ആദ്യം തെളിവ് ചോദിക്കൂ, അതോ അവരൊന്നും പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തേ പഴം വിഴുങ്ങിയിരുന്നേന്ന് ചോദിക്കൂ? നിങ്ങൾ അതായിരിക്കും ചോദിക്കാൻ പോകുന്നത്. ഇത് കാണുന്ന എൻ്റെ അനിയത്തിമാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങളും എന്നെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒട്ടും സേഫ് അല്ല.
2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും. ഒരു കറുത്ത മാസ്ക് ധരിച്ച യുവതി ബസ്സിൽ യാത്ര ചെയ്യുന്നു. അവളുടെ അടുത്തൊരു പുരുഷൻ വന്നിരിക്കുന്നു. വീഡിയോയിൽ അയാളുടെ മുഖം ബ്ലർ ചെയ്തിട്ടുണ്ട്. മുഖം ബ്ലർ ചെയ്യപ്പെട്ട ഈ പുരുഷൻ തന്നെ മോശമായി സ്പർശിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ യുവതി ഈ വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടത്. ഞാൻ എന്തായാലും ആ വീഡിയോ നമ്മൾ പ്ലേ ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? ഒന്ന് മനസ്സിൽ ചിന്തിച്ചു വെച്ചോളി. അപ്പോഴേക്കും ഞാൻ ഈ യുവതി ഈ വീഡിയോക്ക് നൽകിയിട്ടുള്ള ക്യാപ്ഷൻ ഒന്ന് വായിച്ചുതരാം. കൊട്ടാരക്കര കൊല്ലം KSRTC ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്കുണ്ടായ മോശം അനുഭവം. ഏകദേശം 40-45 വയസ്സിനിടയിൽ പ്രായമുള്ളൊരു വ്യക്തി മറ്റു സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നിട്ടും എൻ്റെ അടുത്ത് വന്നിരുന്നു. നല്ല സ്പേസ് ഉണ്ടായിട്ടും മുട്ടിയുരുമിയിരുന്നപ്പോൾ ഞാൻ ഒന്ന് ഒതുങ്ങിയിരിക്കുകയായിരുന്നു. എന്നിട്ട് വീണ്ടും അയാൾ അറിയാത്ത ഭാവത്തിൽ എൻ്റെ ദേഹത്ത് തട്ടി തന്നെ ഇരിക്കാൻ നോക്കുകയായിരുന്നു. മെലിഞ്ഞ ശരീരമായിട്ടും അയാൾ എന്നെ മാക്സിമം ഞെരുക്കി ഇരുത്താൻ നോക്കി. അത്രയും അൺകംഫർട്ടബിൾ ആയപ്പോൾ തെളിവിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കണ്ടാൽ വെറും മാന്യനാണ്, എന്നാൽ കയ്യിലിരിപ്പ് നല്ലതല്ല. അയാൾ മനഃപൂർവ്വം ദേഹത്ത് കൈവച്ചതാണെന്ന് അവസാനം നോക്കിയാൽ മനസ്സിലാകും. മുമ്പും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടും തെളിവില്ലാത്തതിനാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ആദ്യമേ വീഡിയോ എടുത്തു വെച്ചത്. ഞാൻ കാരണം ഒരാളുടെ കുടുംബം തകർക്കണ്ടല്ലോ എന്ന് കരുതിയാണ് മുഖം മറച്ചിരിക്കുന്നത്. ഇതിൽ അയാൾ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് പറയുന്നവരോട് ശ്രദ്ധിച്ചു നോക്കുക. അയാളുടെ കൈ എന്റെ വയറിന്റെ ഭാഗത്താണ്. ബ്ലാക്ക് ഡ്രസ്സ് ആയതുകൊണ്ട് മുടി മുമ്പിലേക്ക് ഇട്ടത് കൊണ്ടുമാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഓക്കെ, അപ്പൊ ബസ്സിൽ ഇഷ്ടംപോലെ സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നിട്ടും അയാൾ എന്റെ അടുത്ത് വന്നിരുന്നു. വന്നിരിക്കുക മാത്രമല്ല ചെയ്തത്, സീറ്റിൽ നല്ല സ്പേസ് ഉണ്ടായിട്ടും അയാൾ എന്നോട് തൊട്ടുരുമി ഇരിക്കുകയും അയാളുടെ ആ സ്പർശനം എന്നെ അൺകംഫർട്ടബിൾ ആക്കുകയും ചെയ്തു എന്നൊക്കെയാണ് ഈ യുവതി പറഞ്ഞു വെക്കുന്നത്, അല്ലെ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ആ പുരുഷനെ എന്തെങ്കിലും തരത്തിൽ ഈ പെൺകുട്ടിയോട് മോശമായി പെരുമാറുകയോ തൊടുകയോ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എന്റെ കാര്യം പറയാം, എനിക്ക് അങ്ങനെ തോന്നിയില്ല. ഇനിയിപ്പോ വേറെ എന്തെങ്കിലും അവിടെ സംഭവിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷെ ഈ വീഡിയോ വെച്ച് മാത്രം പറയുകയാണെങ്കിൽ ഈ പെൺകുട്ടി ക്യാപ്ഷനിൽ എഴുതി പിടിപ്പിച്ച പോരൊന്നും അവിടെ നടന്നിട്ടില്ല. ആ മനുഷ്യൻ അയാളുടെ കൈ ഒന്ന് അനക്കുക പോലും ചെയ്യാതെയാണ് ആ സീറ്റിൽ ഇരിക്കുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പെൺകുട്ടിയാണ് തന്റെ കൈ പൊക്കി പിടിച്ചിട്ട് അയാളുടെ കൈ തന്റെ ദേഹത്ത് തട്ടുന്ന രീതിയിൽ വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ചിത്രീകരിക്കാൻ ഈ യുവതി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തൊരു അവസ്ഥയാണെന്ന് നോക്കൂ. ഈ ബസ്സിലും ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് പല സ്ത്രീകൾക്കും പലപ്പോഴായി പല മോശം അനുഭവങ്ങളും നേരിടേണ്ടി വരാറുണ്ട്. അത് സത്യമായ കാര്യമാണ്. അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ഇഷ്ടംപോലെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുമുണ്ട്. ഞാൻ തന്നെ 10-20 വട്ടം ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ടാകും. എല്ലാം ജെനുവിൻ കേസുകളായിരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമേ ഞാൻ ഇത്രയും കാലം സംസാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത്തവണ അതിന് വയ്യ. കാരണം ആ വീഡിയോയിൽ ആർക്കും ഈ യുവതിയെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം വീഡിയോകളൊക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണിത്. പേര് അപ്സ. അപ്സ വെറും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയത് എന്നുള്ളതാണ് ഇപ്പൊ പൊതുവെ എല്ലാവരുടെയും അഭിപ്രായം. സാധാരണ ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ ഭൂരിഭാഗം പേരും സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാറാണ് പതിവ്. നേരിട്ട് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ കമന്റ് ബോക്സ് വഴിയെങ്കിലും ആളുകൾ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. എന്നാൽ ഇവിടെ സ്ഥിതി അല്പം വ്യത്യസ്തമാണ്. ഒരൊറ്റ മനുഷ്യൻ പോലും ഈ യുവതിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാ കമന്റ്സും യുവതിക്കെതിരാണ്. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. റിസർവ്ഡ് അല്ലാത്ത കോമൺ സീറ്റ് ആണെങ്കിൽ ആളുകൾ വന്നിരിക്കും. പിന്നെ ഒരു ബസ്സിന്റെ സീറ്റിൽ എത്രമാത്രം സ്പേസ് ഉണ്ടാകുമെന്ന് അറിയാവുന്നവരാണ് ഇവിടെ ഉള്ളവർ. അടുത്തിരിക്കുന്ന ആൾക്ക് അകന്നിരിക്കാൻ മാത്രം സ്പേസ് ഉണ്ടാകില്ല. ഈ വീഡിയോയിൽ ആ വ്യക്തി അനാവശ്യമായി ഒന്നും ചെയ്തതായി തോന്നിയില്ല. കുട്ടിക്ക് അൺകംഫർട്ടബിൾ ആയി തോന്നിയെങ്കിൽ മാറിയിരിക്കാമായിരുന്നു. റീച്ച് ഉണ്ടാക്കാൻ വെറുതെ വഴി കൂടി പോകുന്നവരെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാൻ നിൽക്കരുത്. അച്ഛനെ വെച്ചൊരു വീഡിയോ ചെയ്യ്, കൂടുതൽ റീച്ച് ഉണ്ടാകും. എങ്കിൽ എഴുന്നേറ്റ് നിൽക്ക്, ചേട്ടന് സൗകര്യമായി ഇരിക്കട്ടെ. ആ അങ്ങനെ ഒരു പൂച്ചണ്ടി മോള് മസ്താനെ ആവാൻ നോക്കിയതാ, ഊമ്പിസ്ഥാനെ ആയല്ലോ മലരെ. എന്തിനാ കൈപൊക്കി കൊടുക്കുന്ന ഇടക്ക്? അതിജീവിത ആ മാസ്ക് ഒന്ന് മാറ്റുമോ? നീ ഉള്ള ബസ്സിൽ കയറാതിരിക്കാനാ. വൈറലാവാൻ നോക്കി അവസാനം ഏറലായി. പോസ്റ്റ് ഊമ്പി പോയി. ഇനി അടുത്ത യാത്രയിൽ നോക്ക്. അയാൾ അയാളുടെ കാര്യം നോക്കി ഇരിക്കുമ്പോൾ വീഡിയോ എടുത്ത് ഷോ കാണിക്കാൻ നിന്നെയൊക്കെ എന്ത് പറയാനാണ്? ചുളിവിൽ വൈറലാവാനുള്ള പരിപാടി. സീറ്റിൽ ഇരിക്കുമ്പോൾ എന്ത് മൂഞ്ചനെ കൈ മുകളിലോട്ട് പിടിക്കുന്നത്? ഇതൊരു പുതിയ ട്രെൻഡാക്കി മാറ്റിയോ? അയാളുടെ പേര് അറിയുന്നവർ ഉണ്ടെങ്കിൽ അറിയിക്കുക. അനുവാദമില്ലാതെ അയാളുടെ വീഡിയോ എടുത്ത് വ്യാജ വാർത്ത നൽകി മാനസിക പീഡനം ഉണ്ടാക്കിയതിൽ ഇവളെ എടുത്ത് അകത്തിടാൻ വകുപ്പുണ്ട്. ശൂനകപുത്രി. Where did he misbehave? Reach ഉണ്ടാക്കാൻ എന്ത് ഊമ്പിത്തരവും കാണിക്കാം അല്ലേ? വേറെ സീറ്റ് ഉണ്ടെങ്കിൽ നീ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി മാറിയിരിക്കാൻ മേലെ. അയാൾ അതിനൊന്നും അതില് കാണിക്കുന്നില്ലല്ലോ, ഒന്ന് നോക്കുന്നു പോലുമില്ലല്ലോ. കണ്ടല്ലോ, ഇതാണ് അവസ്ഥ. ആളുകൾ കുറ്റം പറയാൻ പറ്റില്ല. ആ പുരുഷന് ഇവളൊന്നും ചെയ്യുന്നതായിട്ട് ഈ വീഡിയോയിൽ കാണാൻ കഴിയില്ല. സോ ആളുകൾ എങ്ങനെ പ്രതികരിച്ചത് യാതൊരു അത്ഭുതവും വേണ്ട. ആ പുരുഷന്റെ കാര്യം നമ്മൾ നോക്കണല്ലോ. എത്ര വലിയ ആരോപണമാണ് അയാൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. മുമ്പും തനിക്ക് ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും, പക്ഷെ തെളിവില്ലാത്തത് കൊണ്ട് അന്നൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഇത്തവണ വീഡിയോ എടുത്തത് എന്നാണല്ലോ ഈ പെൺകുട്ടി ക്യാപ്ഷൻ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ എടുക്കാതെ നിങ്ങളുടെ അനുഭവം മാത്രം പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നെങ്കിൽ ആളുകൾ വിശ്വസിച്ചേനെ. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. സോ നിങ്ങൾ ജെന്യൂനായി സംസാരിക്കുകയാണെന്ന് കരുതി ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തേനെ. പക്ഷെ നിങ്ങൾ ഇവിടെ ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി തെളിവിനായി എടുത്ത ഈ വീഡിയോ തന്നെയാണ് നിങ്ങൾക്ക് വിനയായി മാറിയതെന്ന് ഞാൻ പറയൂ. കാരണം ഈ വീഡിയോ കാണുന്ന ഏതൊരാളും ചിന്തിക്കുക നിങ്ങൾ റീച്ചിന് വേണ്ടി മനഃപൂർവ്വം അയാളെ കരുവാക്കുക എന്നതാണ്. മാത്രമല്ല യുവതി ഈ സെയിം വീഡിയോ ഒരു തവണ കൂടി അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത്തവണ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരു ഇംഗ്ലീഷ് ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ചുതരാം. Funny how men believe women are sluts with no proof, but need mountains of evidence to believe a man is a rapist.
ഇംഗ്ലീഷിൽ ക്യാപ്ഷൻ കൊടുത്ത് ഈ റീൽ വീണ്ടും അപ്ലോഡ് ചെയ്ത് റീച്ച് കൂട്ടാനുള്ള പരിപാടിയാണെന്നാണ് ഇപ്പൊ പലരും അഭിപ്രായപ്പെടുന്നത്. ഞാൻ വിചാരിച്ചത് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നപ്പോൾ ഒന്നുകൂടെ അപ്ലോഡ് ആക്കിയതാവുമെന്നാണ്. നെഗറ്റീവ് കമന്റ് ഇട്ടവർക്കുള്ള മറുപടിയാണ് ആ ഇംഗ്ലീഷ് ക്യാപ്ഷനിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ ഒരുപാട് പേര് പറഞ്ഞത് ഇംഗ്ലീഷിൽ ക്യാപ്ഷൻ കൊടുത്ത് പാൻ ഇന്ത്യൻ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്തത് എന്നാണ്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, റീച്ചിന്റെ ഒരു എലമെന്റ് ഇതിലുണ്ട്. കറക്റ്റായി മാസ്ക് ഒക്കെ ധരിച്ച് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടതിന് പിന്നിൽ റീച്ച് ഉണ്ടാക്കിയെടുക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു എന്ന് പറയാതെ വയ്യ. ഇതിന് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയോ? ഇനി നാളെ ഇപ്പൊ ഇതുപോലൊരു പെൺകുട്ടിക്ക് ഒരു മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ അവൾ ബഹളം വെച്ചാൽ പോലും ആളുകൾ പറയും, ഓ ഇതൊക്കെ അവൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതാകുമെന്ന്. യഥാർത്ഥ നീതി കിട്ടേണ്ട പെൺകുട്ടികൾക്ക് പോലും നീതി നിഷേധിക്കപ്പെടും. ആളുകൾ അവരെ വിശ്വസിക്കാതെയാകും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരാൻ തുടങ്ങിയതോടെ ഈ പെൺകുട്ടി എന്താക്കി, എല്ലാവർക്കുമുള്ള മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കൂടി ചെയ്തു. നമുക്ക് അതും കൂടി ഒന്ന് കണ്ടുനോക്കാം.
ഹായ്, ഞാൻ Apsa K Reji. നിങ്ങൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പെൺകുട്ടികൾക്ക് മാത്രമേ അത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ നടന്നൊരു റിയൽ ഇൻസിഡൻറ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു. അതിൻ്റെ കമൻസിൽ ഫുള്ള് ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാ, ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്. ഒരു കാര്യം അറിയാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്ത കുറേ പേരുണ്ടല്ലോ, അവരെന്നോട് ഒരു തവണയെങ്കിലും ആ വീഡിയോയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു.
എന്തിനിപ്പോ അതിന്റെ ആവശ്യം? നിങ്ങൾ തന്നെ വീഡിയോ എടുത്ത് വിശദമായി ക്യാപ്ഷനും കൊടുത്ത് ലോകം മുഴുവൻ കാണുന്ന രീതിയിൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടതല്ലേ? പിന്നെ അതിനെക്കുറിച്ച് നിങ്ങളോട് പ്രത്യേകം ചോദിക്കേണ്ട ആവശ്യം എന്താണ്? ആ വീഡിയോ കണ്ടാൽ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലാകും. സ്വന്തം കാര്യം നോക്കി അടങ്ങി ഒതുങ്ങി ഒരു സൈഡിൽ ഇരിക്കുന്ന ഒരു പുരുഷനാണ് എല്ലാവരും ആ വീഡിയോയിൽ കണ്ടത്. വേറെ ഒന്നും കണ്ടിട്ടില്ല. അയാൾ അയാളുടെ കൈയൊന്ന് വെറുതെ അനക്കുക പോലും ചെയ്യാതെയാണ് അവിടെ ഇരിക്കുന്നത്. കൈയൊന്ന് അനക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇന്ന് സപ്പോർട്ട് ചെയ്യുന്നവർ അയാളെ തെറി വിളിച്ചേനെ. അത്രയും ഡേഞ്ചർ പൊസിഷനിലാണ് അയാൾ ഇരുന്നിരുന്നത്. ചില ബസ്സുകളിലെ സീറ്റ് വളരെ ചെറുതായിരിക്കും, അതുകൊണ്ടായിരിക്കും അത്രയും ഞെരുങ്ങിയിരിക്കേണ്ടി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോ എന്താ പ്രശ്നം എന്നറിയോ? യഥാർത്ഥ ഞെരുമന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. ബസ്സിൽ കയറി ചാക്കി വെക്കുന്നവരും സ്ത്രീകൾ കയറി പിടിക്കുന്നവരും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അവർക്കൊക്കെ ഈ സംഭവം ഒരു ആശ്വാസമായി മാറി. കണ്ടില്ലേ, ഞങ്ങളൊന്നും ചെയ്യാറില്ല, ഈ പെണ്ണുങ്ങൾ വെറുതെ ഓരോന്നും ഉണ്ടാക്കി പറയുന്നതാണ് എന്ന് എല്ലാവർക്കും പറയാനുള്ള അവസരം കിട്ടിയെന്നുള്ളതാണ്. കുറെ ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ കാത്തിക്കാണ്. പണ്ട് സവാദിനെ പൂമാനിട്ട് സ്വീകരിച്ച ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഇതുപോലുള്ള സംഭവങ്ങൾ കിട്ടിയാൽ ആഘോഷിക്കും. എല്ലാ പെണ്ണുങ്ങളും ഇതുപോലെയാണെന്ന് മുദ്ര കുത്തും. നാളെ ഇനി വേറൊരു പെൺകുട്ടിക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടാകുമ്പോൾ അവർക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഈ ഒരൊറ്റ സംഭവം കൊണ്ട് കാര്യങ്ങൾ നീങ്ങിയത്. ബാക്കി നോക്കാം.
ഒരു തവണയെങ്കിലും ആ വീഡിയോയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, ചോദിക്കത്തില്ല. എന്താ? അവർക്ക് കണ്ടന്റ് വേണം. കണ്ടന്റ് ഇല്ലാതിരുന്ന സമയത്ത് പുതിയ കണ്ടന്റ് കിട്ടി, അതുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു, അത്രേ ഉള്ളൂ.
ദൈവം സഹായിച്ച് ഇവിടെ കണ്ടന്റിലൊന്നും യാതൊരുവിധ ക്ഷാമവുമില്ല. അതുകൊണ്ട് അത് വിട്. എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണമല്ലോ എന്ന് കരുതി ചെയ്ത വീഡിയോ അല്ലേ ഇത്. പ്രതികരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ചെയ്തത്. ഈ വിഷയത്തിൽ എപ്പോഴും സ്ത്രീകളുടെ കൂടെ മാത്രമേ നിന്നിട്ടുള്ളൂ. പക്ഷെ അതിന് മറ്റൊരു വശം കൂടി വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൂടി സംസാരിക്കണമല്ലോ, അതാണല്ലോ അതിന്റെ മര്യാദ. ബാക്കി പറഞ്ഞാട്ടെന്തായാലും
പിന്നെ വേറെ കുറെ പേര് ആ വീഡിയോ കണ്ട് ചോദിക്കുന്നുണ്ടല്ലോ ഞാൻ റിയാക്ട് ചെയ്തില്ലെന്ന്. നിങ്ങൾ കണ്ടോ ഞാൻ റിയാക്ട് ചെയ്തോ ഇല്ലയോന്ന്? ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സെക്കൻഡ്സ് വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞാൻ അയാൾക്ക് അവിടെ വെച്ച് കൊടുക്കേണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യാൻ വരണ്ട.
ഓഹോ, അങ്ങനെയാണോ? നിങ്ങൾ അപ്ലോഡ് ചെയ്ത 30 സെക്കൻഡ് വീഡിയോ മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ പിന്നെ അത് വെച്ചാൽ ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റൂ. നിങ്ങൾ സ്പോട്ടിൽ പ്രതികരിച്ചതിനെ പറ്റിയൊന്നും ഇതുവരെയും ഒന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പോ അല്ല പറഞ്ഞത്? പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ. ശരിക്കും നിങ്ങൾ എന്ത് പ്രതികരണമാണ് അയാളോട് നടത്തിയത്? അല്ല, അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് നേരത്തെ തന്നെ പറയേണ്ടതല്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാണിച്ച ആവേശമൊന്നും പ്രതികരിച്ച കാര്യം പറയാൻ കാണിക്കാഞ്ഞത് എന്ത്? നിങ്ങൾ അത്യാവശ്യം സംസാരിക്കാൻ കഴിവുള്ള ആളാണ്, സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് ആളുകൾ നിങ്ങളുടെ വൈറലായ വീഡിയോ കണ്ട ശേഷം എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ നിയമപരമായി നീങ്ങിയില്ല എന്ന ചോദ്യം ഉന്നയിച്ചത്. നിങ്ങൾ അയാളുടെ മുഖം പോലും ബ്ലറാക്കിയാണ് കാണിച്ചിട്ടുള്ളത്. അയാൾക്കൊരു കുടുംബമുണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് മുഖം ബ്ലറാക്കിയതെന്നാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ പറയുന്ന പോലെ എന്തെങ്കിലും വൃത്തികേട് അയാൾ നിങ്ങളോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മുഖം ബ്ലറാക്കേണ്ട ആവശ്യം എന്താണ്? അയാളുടെ മുഖം എല്ലാവരും കാണുന്നുണ്ട്. എന്നാലല്ലേ ഭാവിയിൽ അയാളുടെ കൂടെ യാത്ര ചെയ്യേണ്ടി വരുന്ന സ്ത്രീകൾക്ക് അലേർട്ടായി ഇരിക്കാൻ പറ്റൂ. നിങ്ങൾ പറയുന്ന പോലെ അയാൾ വൃത്തികെട്ടവനാണെങ്കിൽ അയാളുടെ കുടുംബത്തെ കുറിച്ച് ആലോചിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനിയിപ്പോ നിങ്ങൾ മുഖം എത്ര ബ്ലറാക്കിയാലും അയാളുടെ കുടുംബക്കാർക്കും നാട്ടുകാർക്കും ഇതാരാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. അതുകൊണ്ട് അത് വിട്ട് ഇയാൾ മോശമായി പെരുമാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾക്ക് തന്നെ ഒരു ഉറപ്പില്ല. അതുകൊണ്ടാണ് നിങ്ങൾ മുഖം ബ്ലറാക്കിയത്. ഇനി മുഖം കാണിച്ചതിന്റെ പേരിൽ വേറൊരു പുലിവാലും വരാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ മുഖം ബ്ലറാക്കിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി കണ്ടോക്കാം.
പിന്നെ വേറെ കുറെ പേര് ചോദിക്കുന്നുണ്ട്, അയാൾ മാന്യമായിട്ടാണല്ലോ ഇരിക്കുന്നത്, അയാൾ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് അയാൾ പിന്നെ മാന്യനായിരുന്നു. എന്റെ കമന്റ് സെക്ഷനിലുള്ള കുറെ ആളുകളുണ്ടല്ലോ, അവരാ ഏറ്റവും വലിയ ക്രിമിനൽസ്. നമ്മൾ പേടിക്കേണ്ടത് അവരെയാണ്.
ആ, എല്ലാം കഴിഞ്ഞല്ലോ. ഇനിയിപ്പോ കമന്റ് ചെയ്തവരുടെ നെഞ്ചത്ത് കയറിക്കോ. പുരുഷന്മാര് മാത്രമല്ല കേട്ടോ കമന്റ് ചെയ്തിട്ടുള്ളത്, ഇഷ്ടംപോലെ സ്ത്രീകളും കമന്റ് ചെയ്തിട്ടുണ്ട്. ചേച്ചി പറഞ്ഞ പോലെ അവരൊക്കെ ക്രിമിനൽസ് ആയിരിക്കും അല്ലേ? ചേച്ചി മാത്രം ഒരു പുണ്യാള്. ഒന്ന് പോകൊച്ച്, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടുക എന്ന് പറയുന്ന പോലെ വെറുതെ എന്തെങ്കിലും അങ്ങോട്ട് വിളിച്ചു പറയില്ലേ? അയാളൊന്നും ചെയ്യുന്നില്ലല്ലോ, മാന്യമായി ഇരിക്കുകയാണല്ലോ എന്നാണ് വീഡിയോ കണ്ട പലരും ചോദിക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞു. അതിലിപ്പോ എന്താ പ്രശ്നം? അയാൾ മാന്യമായി ഇരിക്കുന്നതല്ലേ ഞങ്ങൾ വീഡിയോയിൽ കാണുന്നത്. അപ്പൊ പിന്നെ അങ്ങനെയല്ലേ ചോദിക്കാൻ പറ്റൂ? അയാൾ നിങ്ങളെ കയറി പിടിച്ചതായോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തതായോ നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അയാൾ തൊട്ടുരുമി ഇരുന്നു എന്ന് മാത്രമാണ് നിങ്ങൾ പറഞ്ഞത്. എന്നിട്ട് തെളിവായ ഒരു വീഡിയോയും കാണിച്ചു. പക്ഷെ ആ വീഡിയോ കാണുമ്പോൾ അയാൾ അവിടെ അനങ്ങാതിരിക്കുന്നത് മാത്രമാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൊ പിന്നെ അങ്ങനെയല്ലേ ചോദിക്കാൻ പറ്റൂ? അതിനിപ്പോ കമന്റ് ചെയ്തവരുടെയും റിയാക്ഷൻ വ്ലോഗ് ചെയ്തവരുടെയും നെഞ്ചത്ത് കയറിയിട്ട് യാതൊരു കാര്യവുമില്ല. ബാക്കി പറഞ്ഞാട്ടെ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ നാളെ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് വന്ന് പറയുന്നു. അപ്പൊ നിങ്ങൾ ആദ്യം തെളിവ് ചോദിക്കൂ? അതോ അവരൊന്നും പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തേ പഴം വിഴുങ്ങിയിരുന്നേന്ന് ചോദിക്കൂ?
ഒന്നാമത്തെ കാര്യം, എന്റെ അമ്മയും പെങ്ങളും ഇങ്ങനെ ഒരു വീഡിയോ പൊക്കി പിടിച്ച് എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായെന്നും പറഞ്ഞ് നടക്കാറില്ല. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് വൈറലാവാനും ശ്രമിക്കില്ല. അവർക്കൊരു മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നുകിൽ അവർ സ്പോട്ടിൽ പ്രതികരിക്കും, ഇനി അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കും. പിന്നെ നിങ്ങളുടെ സിറ്റുവേഷനിലെ പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോയിൽ കാണുന്ന പോലെ ഒരാൾ തൊട്ടുരുമി ഇരുന്നതാണ് പ്രശ്നമെങ്കിൽ ഒന്നുകിൽ അയാളോട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ വേറൊരു സീറ്റിൽ പോയിരിക്കൂ എന്ന് പറയും, അല്ലെങ്കിൽ സ്വയം അവിടെ നിന്നും എഴുന്നേറ്റ് വേറൊരു സീറ്റിൽ പോയിരിക്കും. അതാണ് എന്റെ അമ്മയും പെങ്ങളും ആണെങ്കിൽ ചെയ്യുക. അല്ലാതെ ഒന്നുമില്ലാത്തൊരു വീഡിയോ പൊക്കി പിടിച്ചോണ്ട് അവർ വരില്ല. ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ട് മറ്റുള്ള അമ്മയും പെങ്ങളെയും അപ്സ തൽക്കാലം അളക്കാൻ നിൽക്കണ്ട. ബാക്കി പറഞ്ഞാട്ടെന്തായാലും.
നിങ്ങൾ അതായിരിക്കും ചോദിക്കാൻ പോകുന്നത്. ഇത് കാണുന്ന എൻ്റെ അനിയത്തിമാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങളും എന്നെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒട്ടും സേഫ് അല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴ്സ് എടുത്തോ ജോലിക്കായിട്ടോ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കിയോ. നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാകത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എൻ്റെ കമന്റ് ബോക്സ്.
നിന്റെ കമന്റ് ബോക്സ് അങ്ങനെ ഉദാഹരണമായിട്ട് എടുക്കണ്ട. നിന്റെ കമന്റ് ബോക്സ് അങ്ങനെ ആവാൻ കാരണം നിന്റെ കയ്യിലിരിപ്പ് തന്നെയാണ്. അതിനെ സാമാന്യവൽക്കരിക്കാൻ നിൽക്കണ്ട. ഇവിടെ ഇതിനു മുമ്പ് ജെനുവിനായ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന ആളുകളൊക്കെ സ്ത്രീകളുടെ കൂടെ തന്നെയാണ് നിന്നിട്ടുള്ളത്. ഓപ്പോസിറ്റ് ആളുകളും ഉണ്ടാകും. അത് പിന്നെ എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണല്ലോ. സവാദിന് പൂമാലിടാൻ കുറെ ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് അങ്ങനെ പൂമാലിട്ട് സ്വീകരിച്ചപ്പോഴും അതിനെതിർത്തവരാണ് ഇവിടെ വരുന്ന ഭൂരിഭാഗം മനുഷ്യരും. അതുകൊണ്ട് നിന്റെ കമന്റ് ബോക്സ് നോക്കി ഇനി ഇവിടുത്തെ മനുഷ്യന്മാരെ അളക്കാൻ നിൽക്കണ്ട. ഈ ഒരു സംഭവം കാരണം ഇനി ഒരു സ്ത്രീയും പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കരുത്. എല്ലാ സ്ത്രീകളും എത്രയും പെട്ടെന്ന് രാജ്യം വിടണം എന്നൊക്കെയാണ് അപ്സ പറയുന്നത്. എന്തെല്ലാം കേൾക്കണല്ലേ? ഇവിടെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഒരു ദിവസം പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്യുന്നുണ്ട്. ചിലർക്കൊക്കെ മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അത് സ്ത്രീക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. പക്ഷെ എന്ന് വെച്ച് ഇനി പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കരുത്, എല്ലാവരും രാജ്യം വിടണം എന്നൊക്കെ പറയുന്നത് എന്ത് തരം ലോജിക്കാണ്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത് സംഭവം വൈറലായ സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ പറയണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയുന്നതാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി കാണാം.